നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരുദേവ ജയന്തിയുടെ ഭാഗമായി പറവൂരിലെ വിവിധ എസ് എൻ ഡി പി ശാഖകളിൽ പര്യടനം നടത്തുന്ന ദിവ്യജ്യോതിക്ക് കരുമാല്ലൂർ ശാഖയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. വിശദമായ വാർത്തകളിലേക്ക്.
നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുജയന്തിയോടനുബന്ധിച്ച് നടന്ന ജ്യോതി പര്യടനത്തിന്റെ അവസാന ദിവസമായ ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച കരുമാല്ലൂർ നൂറ്റി അറുപത്താറാം നമ്പർ ശാഖാങ്കണത്തിൽ എത്തിച്ചേർന്നപ്പോൾ ശാഖാ ഭാരവാഹികളും അഞ്ച് കുടുംബ യൂണിറ്റിലെ ശ്രീനാരായണീയരും ചേർന്ന് ഉജ്ജ്വലമായ സ്വീകരണം നൽകി. സഹകരണ ബാങ്കിന് മുമ്പിൽ നിന്ന് നൂറുകണക്കിന് വനിതകൾ താലത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ വൻപിച്ച വരവേൽപ്പ് നൽകി. ജ്യോതിയോടൊപ്പം Paravur S N D P union chairman Shri Radhakrishnan, convener Shaiju Manakkappady, director board അംഗങ്ങളായ ജയരാജ്, ബിനു, ബാബു, കൗൺസിലർമാരായ പ്രസന്നകുമാർ, ഷാജി എന്നിവർ പങ്കെടുത്തു. ശാഖാ vice chairman C R Mohanan, convener T R Aroosh, സ്വാഗത സംഘം convener K S Thampi, committee അംഗങ്ങളായ A G Sadasivan, C K Babu, Sivadasan, Rajesh എന്നിവർ ഗുരുദേവ പ്രതിമയിൽ മാലയിട്ട് സ്വീകരിച്ചു.
കരുമാല്ലൂർ നൂറ്റി അറുപത്തി ആറാം നമ്പർ ശാഖയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ദീപജ്യോതി പ്രയാണത്തിന് സ്വീകരണം നൽകുന്നതായി കൺവീനർ ടി ആർ അനുരൂപ്, സ്വാഗത സംഘം കൺവീനർ കെ എസ് തമ്പി, സ്വാഗത സംഘം joint convener C K Babu, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ A G Sadasivan, T B Sreekumar, T M Sivadasan, C K Babu, M G Gineesh, Gurudeepam micro ഫിനാൻസിന് വേണ്ടി സുമ വിജയൻ, പി ആർ ശാസ്ത്രി കുടുംബ യൂണിറ്റിന് വേണ്ടി രാജേഷ്, ഡോക്ടർ പൽപു കുടുംബ യൂണിറ്റിന് വേണ്ടി ജോയിന്റ് കൺവീനർ ഭരത്.
ഏറെ ബഹുമാനായ പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ ചെയർമാൻ പി ജോഷി അവർ, ഏറെ പ്രിയങ്കരായ ശാഖയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെ ഇവിടെ എത്തിയിരിക്കുന്ന യൂണിയന്റെ പോഷക സംഘടനയുടെ നേതാക്കന്മാരെ, ശാഖയുടെ പോഷക സംഘടനയുടെ നേതാക്കന്മാരെ, ശ്രീനാരായണീയരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വിശ്വമഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ഈ കരുമല്ലൂർ ശാഖയിലും എത്തിയിരിക്കുകയാണ്. കരുമല്ലൂർ നൂറ്റി അറുപത്തി ആറാം നമ്പർ ശാഖ നൽകിയ ഊഷ്മളമായ, പ്രൗഢഗംഭീരമായ, ഭക്തിസാന്ദ്രമായ സ്വീകരണങ്ങൾക്ക് പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ വരുന്ന ഇരുപതാം തീയതി പറവൂരിൽ നടക്കുന്ന ജയന്തി ഘോഷയാത്രയിലോട്ട് മുഴുവൻ ശ്രീനാരായണീയരെയും ക്ഷണിച്ചുകൊണ്ട് ഇപ്രാവശ്യം നടക്കുന്ന ജയന്തി ഘോഷയാത്ര.
Please like, follow, and subscribe our channels. Thank you.